നൂറിന്റെ നിറവിൽ സെയിന്റ് തെരേസാസ്. എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷം ഒക്‌ടോബർ 24-ന് നടക്കും. ബഹുമാന്യയായ ഇന്ത്യൻ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപതി മുർമു വിശിഷ്ടാതിഥിയായിരിക്കും. കോളേജ് പ്ലാറ്റിനം ജൂബിലി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ആദരണീയ രാഷ്ട്രപതി ശതാബ്ദി ലോഗോ പ്രകാശനം ചെയ്യും. പഴയ കൊച്ചി സംസ്ഥാനത്തെ ആദ്യ വനിതാ കലാലയം എന്ന ഖ്യാതിയോടെ 1925-ലാണ് സ്ത്രീ ശാക്തീകരണം എന്ന ലക്ഷ്യവുമായി Carmelite Sisters of Saint Teresa സന്യാസി സമൂഹം സെയിന്റ് തെരേസാസ് കോളേജ് ആരംഭിച്ചത്.
24-ന് രാവിലെ 11:35-ന് കൊച്ചി നാവികസേന വിമാനത്താവളത്തിലെത്തുന്ന രാഷ്ട്രപതി അവിടെ നിന്നാവും കോളേജിലെത്തുക. ഉച്ചയ്ക്ക് 12-ന് നടക്കുന്ന പരിപാടിയിൽ ബഹുമാനപ്പെട്ട കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, ബഹുമാനപ്പെട്ട കേന്ദ്ര പെട്രോളിയം ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി, ബഹുമാനപ്പെട്ട സംസ്ഥാന വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ്, ബഹുമാനപ്പെട്ട സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, ബഹുമാനപ്പെട്ട ഹൈബി ഈഡൻ എംപി, ടി ജെ വിനോദ് എംഎൽഎ, ആരാധ്യനായ mayor advocate M Anilkumar, provincial superior reverend sister Neelima CSST, Varapuzha അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ എന്നിവർ പങ്കെടുക്കും. സുപ്പീരിയർ ജനറൽ റവറന്റ് സിസ്റ്റർ ജോസ് ലിന്നറ്റ് സിഎസ്എസ്ടി സ്വാഗതം ആശംസിക്കുകയും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അനു ജോസഫ് ശതാബ്ദി ലോഗോയെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്യും. ഡയറക്ടർ റവറന്റ് സിസ്റ്റർ ടെസ സിഎസ്എസ്ടി ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിക്കും.
ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിന്റെ എല്ലാം അടിസ്ഥാനപരമായ ഒരു ആത്മീയ ചൈതന്യം ഈ ക്യാമ്പസിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ചൈതന്യം മറ്റാരുടെയുമല്ല, നമ്മുടെ മഠസ്ഥാപകയും ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എല്ലാം പ്രാരംഭം കുറിച്ച ഞങ്ങളുടെ സ്ഥാപക, ഫൗണ്ടറസ് Saint Teresa, Mother Teresa of Saint Rose of Lima. 1887 April 24-ാം തീയതി ഈ ക്യാമ്പസിൽ തന്നെ ആരംഭിച്ച ഒരു മഠമാണ് സെയിൻറ്റ് ട്രീസസ് കോൺവെൻറ്റ്. അതേസമയം തന്നെ ആണ് നമ്മുടെ സ്കൂളും ആരംഭിച്ചത്. മതസ്ഥാപക Mother Teresa of Saint Teresa of Rose of Lima, Mother ഒരു വിദ്യാഭ്യാസ വിദഗ്ധയായിരുന്നു. വളരെയധികം ദീർഘവീക്ഷണമുള്ള ഒരു വിദ്യാഭ്യാസ പ്രവർത്തക.
വിദ്യാഭ്യാസത്തിന്റെ അനന്തമായ സാധ്യതകളിലേക്കാണ് അമ്മ എന്നും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ സ്ത്രീകളുടെ സാധ്യതയും അവരുടെ കഴിവുകളും എപ്പോഴും പ്രഘോഷിക്കുവാനും വളർത്തിയെടുക്കുവാനും ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകൾ, സഹനങ്ങൾ നേരിട്ട് ഒന്നിനും മടി കാണിക്കാതെ അതിനുവേണ്ടി മുന്നേറിയ ഒരു വനിതയാണ് Mother Teresa of Saint Rose of Lima.
Saint Teresa's കോളേജിൽ ബിരുദ, ബിരുദാനന്തര, ഗവേഷണ തലങ്ങളിലായി 25 ഡിപ്പാർട്ട്മെന്റുകളിലായി 4263 വിദ്യാർത്ഥിനികളാണ് ഇവിടെ പഠിക്കുന്നത്. 2014-ൽ സ്വയംഭരണ പദവി നേടിയ കോളേജ് ദേശീയതലത്തിൽ നാക് അക്രഡിറ്റേഷനിൽ A2+ ഗ്രേഡും NIRF റാങ്കിങ്ങിൽ രാജ്യത്തെ കോളേജുകളിൽ 60-ാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, കലാ, കായിക രംഗങ്ങളിൽ പ്രമുഖരായ നിരവധി വനിതകളെ വാർത്തെടുത്ത പാരമ്പര്യമാണ് കോളേജിനുള്ളതെന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ college director sister Tessa CSST, principal doctor Anu Joseph, science block director Reverend Sister Francis Ann CSST, local manager Reverend Sister Shilpa CSST, vice principal Sister Sujitha CSST, general convener doctor Sajimol Augustine M, രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ coordinator professor Latha Nair R, Dean of Extension and Incubation Professor Nirmala Padmanabhan, വിരമിച്ച അധ്യാപകരുടെ പ്രതിനിധി ശ്രീമതി കുമാരി സുധ എന്നിവർ പങ്കെടുത്തു.